ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്നതിന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ രൂപീകരിച്ചു. ഇതിന്റെ ജനറൽ ബോഡി യോഗം ശൂരനാട് ചേർന്നു. ഉദ്ഘാടനം ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് ഇ പി ജോൺസൺ നിർവഹിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുടെ ഇടയിൽ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ രൂപീകരിച്ച ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ജനറൽ ബോഡി യോഗം ശൂരനാട് ചേർന്നു. ഇതിന്റെ ഉദ്ഘാടനം ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് ഇ പി ജോൺസൺ നിർവഹിച്ചു.
ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചില പരിപാടികളിൽ ഞാൻ പങ്കെടുത്തു എന്നുള്ളത് ഒഴിച്ചാൽ, ഇന്ന് അനുതാജാണോ, സജീന്ദ്രനാണോ, ഫിലിപ്പാണോ, ജോർജ് കുട്ടിയാണോ, ആരാണെന്നറിയത്തില്ല, ഇങ്ങനെയൊരു സദസ്സിലേക്ക്, ഇങ്ങനെയൊരു മഹത് പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചു കൊണ്ടുവന്ന് എന്നെ ഈ സ്ഥാനം ഭരമേൽപ്പിച്ചപ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, ഞാനും വിശ്വസിക്കുന്നത് നിമിത്തങ്ങളിലാണ്. ഇന്ന് ഞാൻ എങ്ങനെ തന്നെയായാലും ഇവിടെ വരേണ്ടവനായിരുന്നു എന്ന്.
കെ പി റഷീദ് അധ്യക്ഷത വഹിച്ചു. ശൂരനാട് സുവർണൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജ്, സതീഷ് ചന്ദ്രൻ, വൈ ഗ്രിഗറി, നാസർ മൂലത്തറ, സുധികുമാർ, അരുൺ ഗോവിന്ദ്, ബിജു രാജൻ, അശോകൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.